നമസ്കാരം, TRUTH VISION NEWS-ലേക്ക് സ്വാഗതം. ഇടമുളയ്ക്കൽ കൈപ്പള്ളിമുക്ക് ഐസ് പ്ലാന്റിന് സമീപം ഇന്ന് നടന്ന അപകടത്തിൽ വേങ്ങൂർ സ്വദേശിയായ മുപ്പത്തിയേഴ് വയസ്സുള്ള ഷിബു മരണപ്പെടുകയും നിരവധിയായിട്ടുള്ള ആളുകൾക്ക് അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ജനങ്ങൾ ഉയർത്തുന്നത്. വർഷങ്ങളായി തുടങ്ങിയ റോഡ് പണി ഇതുവരെയും തീർക്കുവാൻ കഴിഞ്ഞിട്ടില്ല. റോഡിന്റെ വശങ്ങൾ കെട്ടുന്നത് മൂലം നിർമ്മാണ സാധനങ്ങൾ റോഡിലേക്ക് ഇറക്കിയിട്ടിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. റോഡിന്റെ ഒരു ഭാഗത്തുകൂടി കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. മറുഭാഗത്ത് തോടും വയലുമാണ്. വാഹനങ്ങളുടെ അമിത വേഗതയും അശ്രദ്ധയും പലപ്പോഴും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. എങ്കിലും വർഷങ്ങളായി നടക്കുന്ന റോഡ് പണിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാകാത്തതും അപകടബാധിത പ്രദേശങ്ങളിൽ വളവുകൾ മാറ്റിക്കൊണ്ട് പണികൾ പൂർത്തീകരിക്കാൻ കഴിയാത്തതും ഗവൺമെന്റിന്റെയും പണികൾ ഏറ്റെടുത്ത കോൺട്രാക്ടേഴ്സിന്റെയും അനാസ്ഥയായിട്ടാണ് പൊതുജനങ്ങൾ വിലയിരുത്തുന്നത്.
റോഡിൻ്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനം, അതോടൊപ്പം തന്നെ ഒരു കക്ഷിയുടെ മതിൽ കെട്ടുന്നതിന് വേണ്ടി കുന്നിടിച്ച് നിരത്തി ആ റോഡിലേക്കാണ് അതിരിക്കുന്നത്. അത് ആയൂന്ന് വരുന്ന വണ്ടിക്ക് അവിടെ അഞ്ചലിൽ നിന്ന് വണ്ടി വണ്ടി ഈ വളവ് കാരണം കാണാൻ പറ്റില്ല. ഈ വളവ് നികത്തുന്നൊരു സംവിധാനം ഉണ്ടാവുകയും ഈ കെട്ടിയിരിക്കുന്ന ഈ ഈ കെട്ട് പൊളിച്ചു മാറ്റുന്ന സംവിധാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാവണം. എല്ലാ ജനപ്രതിനിധികളും ഈ നാട്ടുകാർ ഈ ഒരു വിഷയത്തിൽ പങ്കെടുക്കുന്ന കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഇത് പൊളിച്ചു മാറ്റി ഈ റോഡ് ശരിയായ രീതിയിലുള്ള രണ്ട് സൈഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾ കാണത്തക്ക രീതിയിലുള്ള സംവിധാനം ഇവിടെ ഒരുക്കണം ഒരുക്കണമെന്നാണ് ഒരു മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ പ്രവർത്തനം എന്ന രീതിയിൽ കൂടെ എനിക്ക് പറയാനുള്ളത്.
അപകടം നടന്ന സ്ഥലത്ത് തന്നെ അപകടരഹിതമാക്കേണ്ടുന്ന ഒരു വളവുണ്ട്. എന്നാൽ ആ വളവ് നിലനിർത്തിക്കൊണ്ടാണ് റോഡ് സൈഡ് കെട്ടുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപകടം നടന്നു കഴിയുമ്പോഴല്ല, അപകടം നടക്കുന്നതിന് മുൻപേ ചെയ്യേണ്ട കാര്യങ്ങൾ അധികൃതർ ചെയ്യണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പോരായ്മകൾ കൊണ്ടായാലും വാഹനങ്ങൾ ശ്രദ്ധയില്ലാതെ ഓടിക്കുന്ന രീതികൾ കൊണ്ടായാലും നിരത്തുകളിൽ പൊലിയുന്നത് പാവപ്പെട്ട കുടുംബങ്ങളിലെ അത്താണികളാണ്. ഇത്തരം കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ ഉൾപ്പെടെ ശ്രദ്ധ കൊണ്ടുവരികയും നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ക്രമക്കേടുകളുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുവാനും അപകടരഹിതമായ യാത്രകൾ നടത്തുവാനുമുള്ള ഇടപെടലുകൾ ഉണ്ടാകണം എന്നുമാണ് പൊതുജനങ്ങൾ പറയുന്നത്. News desk, Truth Vision News.